കൊടും ക്രൂരതകൾ കണ്ടില്ല നടിച്ച് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് വേണ്ടി ഞാനും എന്റെ അമ്മയും കോംപ്രമൈസ് ചെയ്യായിരുന്നു. എന്നാൽ അതൊരു തുറുപ്പ് ചീട്ടായി പിടിച്ചോണ്ട് ഞങ്ങളോട് പ്രതികാരം തീർക്കുമായിരുന്നു നിങ്ങളുടെ മോള്. വയറ്റി കിടക്കുന്ന സ്വന്തം കുഞ്ഞിനെ ഓരോ ദിവസവും കൊലയ്ക്ക് കൊടുക്കുമായിരുന്നു. അതിനുള്ള ശിക്ഷയാ ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. ഒരർത്ഥത്തിൽ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നത് അവളല്ല, ഞാനും എന്റെ അമ്മയുമാ. പോയില്ലേ ഞങ്ങൾ കാത്തിരുന്ന എന്റെ കുഞ്ഞ്.
അവളുടെ നിനക്ക് നിന്റെ തള്ളയ്ക്ക് സന്തോഷമല്ലേടാ? അവളെവിടെ? വീടിനകത്ത് വന്ന് എന്റെ കുഞ്ഞിനെ വിളിച്ചിറക്കിക്കൊണ്ട് പോയ വിവരദോഷിയായ നിന്റെ ത
ഉം.
ആ, എന്തായി മോളെ അയർലൻഡ്?
കൊറേ കാര്യങ്ങളൂടെ ശരിയാവാനുണ്ട് സാറേ.
ആ
ഇതെപ്പ വാങ്ങി?
ഇന്ന് അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഓർമ്മ നിൽക്കാനത് നല്ലതാ. ആരോഗ്യ മാഗസിനിൽ ഉണ്ടായിരുന്നു. ആ, എന്റെ മോളെ എന്താ കൊതുക്.
അതെ, ഇതൊക്കെ ഇങ്ങനെ വെറുതെ കിടക്കുന്നുണ്ടാ. ഇതൊന്നും ആരും നോക്കാറില്ലേ?
ഉം.
നോക്കണോന്നൊക്കെ വിചാരിച്ചു തുടങ്ങിയതാ സാറേ. പക്ഷെ എവിടെ സമയം? ലച്ചു വല്ലപ്പോഴും ഇത്തിരി വെള്ളമൊഴിച്ചാലായി.
എന്നാലും ഇത്രയും പൈസ മുടക്കി ഉണ്ടാക്കി വെച്ചിട്ട് ഒന്ന് ശ്രദ്ധിച്ചാൽ ഇങ്ങോട്ടുള്ള പച്ചക്കറി എങ്കിലും കിട്ടുമല്ലോ.
ഓ, അതൊക്കെ ഇനിയിപ്പോ ഒന്നേന്ന് തുടങ്ങണ്ടേ സാറേ.
ആ,
നീ തന്നെ ഇത് പറയണോടി.
സാറിന് കേക്ക് എടുക്കട്ടെ?
വേണ്ട വേണ്ട,
എന്നാ ഒരു ചായ എടുക്കട്ടെ? ഏ?
ചായക്കിനി പാല്.
ഒന്നും വേണ്ട. ഞാൻ വേണമെങ്കിൽ നാളെ തന്നെ കൃഷി ഓഫീസിൽ നിന്ന് ആരെങ്കിലും ഇങ്ങോട്ട് അയക്കാൻ പറയാം. എനിക്കവിടെ ഒന്ന് രണ്ട്
നീ പ്രഗ്നന്റ് ആയതും ആ ഗർഭത്തെ നശിപ്പിച്ചതും മറന്നുപോയടി.
മോള് ചെല്ല്.
മൃഗങ്ങൾ പോലും കാട്ടാത്ത ക്രൂരത സ്വന്തം കുഞ്ഞിനോട് കാട്ടിയ നിന്നെ പോലുള്ള നീരാളികളുടെ ഉപദേശം എന്റെ കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെടാൻ കാരണം.
ഉം.
എന്നിട്ടും മുന്നിൽ നിന്ന് അസഭ്യം വിളമ്പിയ അടി പറ്റിക്കുന്ന് പറഞ്ഞാ പറ്റിക്കും.
വിശ്വ അറിഞ്ഞോ? കുട്ടി അയാളുടെ അല്ലെന്നും അറിഞ്ഞോ?
ആ
എങ്ങനെ? സാന്ദ്ര പറഞ്ഞോ?
സാന്ദ്ര പത്മിനി അമ്മയോട് പറയുന്ന അയാൾ കേട്ടു. അയാൾ തൊട്ടടുത്ത മുറി നിപ്പുണ്ടായിരുന്നു.
എന്നിട്ട്
അകത്ത് കിടപ്പുണ്ട് കുഞ്ഞിനെ കൊണ്ട് അമ്മ.
അറിഞ്ഞതായിട്ട് അയാൾ ഭാവിക്കുന്നേയില്ല.
പോയി കാണ രണ്ട്.
സാധാരണ പോലെ പെരുമാറുക.
ഇതിന്റെ വോളിയം ഒന്ന് കുറയ്ക്കോ? നിങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം കണ്ടാ പോരെ? മനുഷ്യനെ പഠിക്കാനും സമ്മതിക്കില്ല.
വന്ന് കേറിയപ്പോ പോലും തണുതലയാണല്ലോ പെണ്ണ്. അല്ല ഇത്.
ഞാനൊന്ന് അവളോട് ചോദിക്കട്ടെ.
എനിക്ക് മുപ്പത്താറ് വയസ്സായതേ എന്റെ കുറ്റം കൊണ്ടല്ല. ഈ കാലചക്രം കാലചക്രം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അത് തിരിക്കുന്നതും ഞാനല്ല. അതുകൊണ്ട് അതിന്റെ പേരിൽ ഈ മുഖം വീർപ്പിക്കൽ മഹാമഹം നടത്തുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല. കുറെ കൂടി ചെറുപ്പമുള്ളവർ അമ്മയെ തന്നൂടായിരുന്നു എന്ന് ദൈവത്തോട് ചോദിക്ക്. അല്ല, എനിക്ക് മനസ്സിലാവാഞ്ഞിട്ട് ചോദിക്കുക, ഈ അയർലൻഡ് എന്ന് പറയുന്ന സ്ഥലം കണ്ടുപിടിച്ചിട്ടേ ഇല്ലായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്തേനെ?
അമ്മയ്ക്ക് മനസ്സിലാവില്ല.
പതുക്കെ.
ഒരു ഡ്രീമില്ലാതായി പോകുമ്പോഴുള്ള സങ്കടം എന്നെങ്കിലും ഒരു ഡ്രീം ഉണ്ടായിട്ടുള്ളവർക്കേ മനസ്സിലാവൂ.
സ്കൂളിലെയും കോളേജിലെയും എന്റെ ഓട്ടോഗ്രാഫ് ബുക്ക് എടുത്തോണ്ട് വരാം, വായിച്ചു നോക്ക്. ഭാവിയിലെ ബിസിനസ് ടൈക്കൂണിന് ഇന്നേ ആശംസകൾ. എഴുതിയിരിക്കുന്നത് ആരാന്നറിയോ? ബ്രിട്ടാനിയയുടെ ഇന്നത്തെ chief marketing officer Susan David, അന്നത്തെ എന്റെ ബെസ്റ്റ് ഫ്രണ്ട്. വേറെയും പറയാം.
ഓ,
Don't forget me when you conquer the world. നാളത്തെ ഞങ്ങളുടെ അഭിമാനമാകാൻ പോകുന്ന ചങ്ങാതീ വിട. മെഡലും സർട്ടിഫിക്കറ്റും ഒക്കെ നിന്നെക്കാൾ ഒരുപാട് കൂടുതൽ കിട്ടിയിട്ടുണ്ട് എനിക്ക്. കണ്ണാ,
ഒരു അഞ്ഞൂറ് തവണ എന്നെ കാണിച്ചിട്ടുള്ളതാണല്ലോ. അതൊക്കെ അമ്മയുടെ കബോർഡിൽ ഭദ്രമായിട്ടിരിക്കട്ടെ, അല്ലെങ്കിൽ പാവം ചിലതൊക്കെ പട്ടിണി അടച്ച് ചത്തുപോവും.
എല്ലാം ഞാൻ വേണ്ടെന്ന് വെച്ചതേ നീ പറഞ്ഞ ഡ്രീം കാണാനുള്ള അവസ്ഥയിലേക്ക് നിന്നെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയാ.
ഓ, ഭയങ്കര സാക്രിഫൈസ് ആയിപ്പോയി. ലോകത്തുള്ള ഒരമ്മ സക്സസ്ഫുൾ ആയിട്ടില്ലല്ലോ. അച്ചീവ് ചെയ്യണമെന്നുള്ളവർക്ക് ഏത് അവസ്ഥയിലും അച്ചീവ് ചെയ്യാം. അത് ചെയ്യാതെ മടി പിടിച്ചിരുന്നിട്ട് ബ്ലെയിം മുഴുവൻ എന്റെ തലയിലും. എന്ത് എളുപ്പമുണ്ട്.
ഒന്നും തലയിലേക്ക് വെക്കുന്നില്ലേ? പക്ഷെ എവിടെ പോയാലും അവസാനം വെക്കാൻ പഠിക്കേണ്ടത് ഇവിടുത്തെ കഞ്ഞിയും കറിയാണെന്ന് ഓർത്താ മതി.
അമ്മ പ്ലീസ്, അമ്മയോട് സംസാരിക്കാൻ തുടങ്ങലുണ്ടല്ലോ I become old. കിളവയായി പോവും ഞാൻ. എനിക്ക് ഈ പ്രൊജക്ട് ഒന്ന് ഫിനിഷ് ചെയ്യണം.
ഓ, അത് അവൾ അപ്പോഴത്തെ ദേഷ്യത്തിനങ്ങ് പറഞ്ഞായിരിക്കും.
എന്തോ? ഉം.
ദാ നിനക്കവിടെ വെച്ചിട്ടുണ്ട്.
അതെന്താ അങ്ങനെ ഒരു പുതുമ? എനിക്ക് വേണ്ട, ഞാൻ നല്ല ഒന്നാം തരം കേക്ക് കഴിച്ചു. ഇതെവിടുന്നാന്നറിയോ? നമ്മുടെ ടെറസീന്ന്. വെറുതെ ഇട്ടാൽ ഇതുപോലെ ഓരോന്ന് മനസ്സറിയാതെ ഇടയ്ക്കിടയ്ക്ക് അയച്ചു വരും. തുണി ഉണങ്ങിയത് എടുക്കാൻ പോയപ്പോ കണ്ടതാ. പൈസ മുടക്കിയാലെന്താ, മുതലാവുന്നുണ്ടല്ലോ.
ഇരുപതിനായിരം രൂപ അല്ലേ?
രാജീവന്റെ മുടിയെപ്പറ്റിയൊന്നും പറഞ്ഞില്ല.
മുടിക്കെന്ത് പറ്റി?
ശ്രദ്ധിച്ചില്ല?
ഇല്ല,
ഉം?
നന്നായിട്ടുണ്ട്
ചുമ്മാ.
സത്യമായിട്ടും. വയലറ്റാണോ?
അല്ല, റെഡ് ഗോൾഡൻ വേണോന്ന് അവര് ചോദിച്ചതാ.
ആ
ഞാൻ പറഞ്ഞു ഇത് മതിയെന്ന്.
ആ അതേതായാലും എന്തും കൊണ്ടും നന്നായി.
രാജീവിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അപ്പോഴേ കഴുകിക്കളയാൻ ഞാനൊരു റിമൂവർ വാങ്ങി വെച്ചു. ഏതായാലും ഇനിയിപ്പോ ധൈര്യമായി. നാളെയാണ് ലച്ചുവിന്റെ സ്കൂളിൽ പേരൻസ് ഡേ സെലിബ്രേഷൻസ്. ഒന്ന് പോയി ഷൈൻ ചെയ്യാം അല്ലേ?
കലക്കണം.
ഇന്റർവ്യൂവിന് തോറ്റതിന് എന്നോട് ദേഷ്യമുണ്ടോ?
ഓപ്ര വിൻഫ്രി വരെ അവരുടെ ആദ്യത്തെ അഞ്ച് ഇന്റർവ്യൂ തോറ്റിരിക്കുന്നു.
അതാരാ?
അത് ഈ മട്ടാഞ്ചേരിയിലുള്ളൊരു സ്ത്രീയാ.
ഓ,
പക്ഷേ ഇനിയിപ്പോൾ എനിക്കും പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അതെന്താ?
രാവിലെ നമ്മുടെ വണ്ടി ഒന്ന് ആക്സിഡൻ്റായി.
അയ്യോ,
പതുക്കെ. ഒരു പയ്യനെ ഇടിച്ചു. അവൻ ആശുപത്രിയിലാ. ഞാനിന്ന് അവിടെ ആയിരുന്നു.
എന്നിട്ട് രാജീവിന് എന്തെങ്കിലും പറ്റിയോ?
ഏയ്, എനിക്കൊന്നും പറ്റിയില്ല.
ഏ,
അവനും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവരത് കേസാക്കി. എന്ന് വെച്ചാൽ ചിലപ്പോൾ അതിൻ്റെ വിസയുടെ പ്രോസസ്സിങ്ങിനെയൊക്കെ വല്ലാതെ ബാധിക്കും. കാത്ത് കാത്തിരുന്നൊടുവിൽ കിട്ടിയപ്പോൾ.
ഈ കേസെന്ന് പറയുമ്പോ അറസ്റ്റോ മറ്റോ?
ഏയ് ഒന്നുമില്ല, ഒരു ഫൈൻ അടിച്ചാൽ തീരാവുന്ന കേസേ ഉള്ളൂ. ഇൻഷുറൻസ് ഉള്ളതല്ലേ. ഇതിപ്പോൾ ഈ വിസയുടെ പ്രോസസ്സിങ്ങിൻ്റെ പ്രശ്നമില്ലായിരുന്നെങ്കിൽ ഒരു തലവേദനയില്ലായിരുന്നു. ഇപ്പം അച്ഛൻ്റെ ലൈസൻസ് ഉണ്ടായിരുന്നെങ്കിൽ അച്ഛനാ ഓടിച്ചെന്ന് പറയായിരുന്നു. നമുക്കെല്ലാവർക്കും ഒരു ഉയർച്ച ഉണ്ടാവട്ടെ എന്ന് കരുതിയാ ഞാനത് ആഗ്രഹിച്ചത്. ഭാഗ്യമില്ല എന്ന് വിചാരിക്കാം അല്ലേ?
ഞാനാ ഓടിച്ചിരുന്നേന്ന് പറഞ്ഞാലോ?
ഏയ് അത്
എന്റെ ലൈസൻസ് കൊണ്ട് അങ്ങനെയെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാവട്ടെ. ഞാൻ ഏതായാലും വണ്ടി ഓടിച്ചിട്ട് ആ ലൈസൻസ് ഒന്നും ഉപയോഗിക്കാൻ പോകുന്നില്ല. പക്ഷെ ആക്സിഡന്റ് കണ്ടവരുണ്ടാവില്ലേ?
രണ്ടുപേരും. പക്ഷെ അവര് നമ്മൾ പറയുന്നിടത്ത് നിന്നോളും.
അപ്പൊ പിന്നെന്താ?
അല്ല എന്നാലും
ഒരെന്നാലും വേണ്ട. രാജീവ് വിസയുടെ കാര്യങ്ങൾ എന്താന്ന് വെച്ചാ ശരിയാക്കാൻ നോക്ക്. ഉം?
ഞാനൊരു ഫോൺ ചെയ്തിട്ട് വരാം.
ഉം.
വിനോദേ. ആ രാജീവ,
അവളൊരു
അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ചെയ്യാല്ലേ?
മമ്മി അടുത്ത ആഴ്ച നോക്കട്ടെ.
ഇല്ല, അവൾക്ക് പ്രോബ്ലം ഒന്നുമില്ല.
വരാന്നേ. രാജീവിന്റെ കാര്യം അറിയില്ല.
വേറെ കുഴപ്പമൊന്നും ഉണ്ടാവരുത്. ആ ഉറപ്പ് വിനോദ് എനിക്ക് തരണം.
ഞാൻ ലച്ചുവായിട്ട് വരാം.
ശരി, നാളെ തന്നെ ചെയ്യാം.
ശരി.
Okay, good night.
എന്താ ഇവിടെ നിൽക്കുന്നേ?
ഏ, അമ്മയായിരുന്നോ?
ഉം.
എന്താ വിശേഷം?
വിശേഷമൊന്നുമില്ല. ഹാപ്പി ബർത്ത്ഡേ പറയാൻ വിളിച്ചതാ. നല്ല മഞ്ഞുണ്ട്, വാ.
ഇന്ന് രാവിലെ പത്തരയ്ക്ക് നിരുപമ രാജീവിനെ സൺറൈസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു.
എന്തിന്?
അവരുടെ മോളുടെ സ്കൂളിലെ പേരൻസ് ഡേ ആയിരുന്നു. ഷട്ടിൽ കോമ്പറ്റീഷൻ അവരും ചേർന്നു. തുടങ്ങി ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകായിരുന്നു with high B P.
ഇവരെ പോലുള്ളവരൊക്കെ എന്തിനാ ഈ ഷട്ടിലൊക്കെ കളിക്കാൻ പോകുന്നത്? വല്ല നാരങ്ങ സ്പൂൺ പോലുള്ള കളിക്കൊക്കെ പോയി ചേർന്നാ പോരെ? എന്നിട്ട് anything serious?
Nothing sir, E C G നോർമലാണ്. പിന്നെ ഷുഗറും കൊളസ്ട്രോളും നേരത്തെ ഹയർ സൈഡ് ആയിരുന്നുകൊണ്ട് റൂട്ടീൻ ചെക്കപ്പ് കഴിഞ്ഞ് നാളെ ഡിസ്ചാർജ് ചെയ്യത്തുള്ളൂ. കാര്യങ്ങൾ അപ്പപ്പം അറിയിക്കാൻ ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ട്.
നാളെ ഡിസ്ചാർജ് എന്ന് പറയുമ്പോൾ മറ്റന്നാൾ ten o'clock.
Sir.
Inform the commissioner and all concerned.
Sir.